നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. ഞാൻ നിൽക്കുന്നത് വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിന് നടയിലാണ്. Murdeshwara ശിവക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഏറ്റവും വലിയ ശിവ സ്റ്റാച്യുവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ വിശാലമായ കാഴ്ചകളും ഐതിഹ്യവും ഒക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Murdeshwar ക്ഷേത്രത്തിൽ പോയിട്ടില്ലാത്തവർ അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അറിവും വഴികാട്ടിയും ആകും ഈ വീഡിയോ. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും തുടങ്ങി ആദ്യം രാജഗോപുരം, പിന്നെ ക്ഷേത്രം, അതിനുശേഷം ശിവപ്രതിമ എന്നിങ്ങനെ എല്ലാം വളരെ വിശദമായി തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യവും ചരിത്രവും എല്ലാം വ്യക്തതയോടെ പറയുന്നുമുണ്ട്. അതിനാൽ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യുക. രാവിലെ 6:30 മണിയോടെയാണ് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തുന്നത്. കർണാടകയിലെ ഉത്തര കന്നഡയിലുള്ള മുരുഡേശ്വരത്താണ് മഹത്തോഫർ ശ്രീ മുരുഡേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ മുരുദേശ്വരം മഹാക്ഷേത്രം എന്നറിയപ്പെടുന്ന മുരുഡേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അറേബ്യൻ കടലിന് സമീപമുള്ള കന്തുകഗിരി എന്ന ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാനം. മൃഡേശ്വരൻ എന്നറിയപ്പെടുന്ന ശിവനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ക്ഷേത്രത്തിന് സമീപത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള 123 അടി അഥവാ 37 മീറ്റർ ഉയരമുള്ള ശിവപ്രതിമയ്ക്ക് ലോകത്തിലെ ഉയരമേറിയ ശിവരൂപങ്ങളിൽ വെച്ച് രണ്ടാം സ്ഥാനമാണുള്ളത്. കാഴ്ചകൾക്കൊപ്പം ഐതിഹ്യം കൂടി പറയാം. ത്രേതായുഗത്തിൽ നിന്നു തന്നെ തുടങ്ങുന്നതാണ് മുരുഡേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ. അമർത്യത നേടിയ ദേവന്മാരെ പോലെ അനശ്വരനാകുവാൻ ലങ്കേശ്വരനായ രാവണനും ആഗ്രഹിച്ചു. ദേവഗണങ്ങൾക്ക് അമർത്യത സാധ്യമായത് ശൈവപ്രതീകമായ ആത്മലിംഗത്തെ പൂജിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ രാവണൻ ആത്മലിംഗം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. തീവ്രമായ പ്രാർത്ഥനകളിലൂടെയും പൂജകളിലൂടെയും പരമശിവനെ പ്രസാദിപ്പിക്കുവാൻ സാധിച്ച രാവണൻ ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വരമായി ആത്മലിംഗം ആവശ്യപ്പെട്ടു. അതുപ്രകാരം ആത്മലിംഗം രാവണന് വരദാനമായി നൽകിയ ശിവഭഗവാൻ ആത്മലിംഗം ലങ്കയിലെത്തി യഥാസ്ഥാനത്ത് സ്ഥാപിക്കുന്നതുവരെ മറ്റൊരിടത്തും നിലത്ത് വയ്ക്കാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം കൂടി രാവണന് നൽകി. ഈ സംഭവം അറിഞ്ഞ നാരദമുനി സ്വതേ അഹങ്കാരിയായ രാവണൻ ആത്മലിംഗം കൈവശപ്പെടുത്തിയതിൽ ആശങ്കാകുലനാവുകയും മഹാവിഷ്ണുവിൻ്റെയും ഗണപതിയുടെയും സഹായം അപേക്ഷിക്കുകയും ചെയ്തു. രാജഗോപുരത്തിൻ്റെ ഗ്രൗണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ ഗോപുരത്തിലേക്ക് ഇവിടുന്ന് ലിഫ്റ്റുണ്ട്. 2 ലിഫ്റ്റുകളാണുള്ളത്. ഒരാൾക്ക് 20 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ എന്താണ് ആ ലിഫ്റ്റിൽ കയറിയുള്ള കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് കണ്ടിട്ട്. സൂര്യാസ്തമയത്തോടനുബന്ധിച്ചുള്ള പൂജാകർമ്മങ്ങളിൽ വളരെ നിഷ്ഠ പുലർത്തിയിരുന്ന ആളാണ് രാവണൻ എന്ന് മനസ്സിലാക്കിയ ഗണപതി ആത്മലിംഗം രാവണനിൽ നിന്നും വീണ്ടെടുക്കാനൊരു ഉപായം കണ്ടെത്തി. ആത്മലിംഗം കൈകളിൽ വഹിച്ച രാവണൻ ഗോകർണത്ത് എത്തിയപ്പോൾ മഹാവിഷ്ണു മായയാൽ സൂര്യനെ മറച്ച് അസ്തമയ ഛായ സൃഷ്ടിച്ചു. പ്രതീക്ഷിച്ചതിലും വേഗം അസ്തമയം ആയെന്ന് ധരിച്ച രാവണൻ ആത്മലിംഗം കൈകളിൽ വെച്ചുകൊണ്ട് തൻ്റെ പൂജകൾ നടത്തുവാൻ കഴിയാതെ വിഷമിച്ചു. തദവസരത്തിൽ ഗണപതി ഒരു ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിൽ അവിടെ എത്തി. വിശ്വസ്തനായി തോന്നിയ ആ ബ്രാഹ്മണ ബാലനോട് പൂജകൾ നടത്തി താൻ തിരികെ വരുന്നതുവരെ നിലത്ത് വയ്ക്കാതെ കൈകളിൽ തന്നെ വഹിച്ചു കൊള്ളണമെന്ന അഭ്യർത്ഥനയോടെ ആത്മലിംഗം രാവണൻ കൈമാറി. എന്നാൽ രാവണൻ പൂജകൾ നിർവഹിച്ചു തിരികെ വരുന്നതിന് മുൻപേ മഹാവിഷ്ണു സൂര്യനെ മറച്ചിരുന്ന തൻ്റെ മായ പിൻവലിക്കുകയും പകൽ വെളിച്ചം വീണ്ടും പരക്കുകയും ചെയ്തു. അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കി പരിഭ്രാന്തനായി പാഞ്ഞു തിരിച്ചെത്തിയ രാവണന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ ഗണപതി ആത്മലിംഗം നിലത്തുവയ്ക്കുകയും ലിംഗം നിലത്ത് ഉറച്ചു പോവുകയും ചെയ്തു. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. രാവണന്റെ ശക്തമായ ബലപ്രയോഗം മൂലം ആത്മലിംഗം പല ഖണ്ഡങ്ങളായി ചിതറുകയും ലിംഗത്തിന്റെ മുകൾ ഭാഗം ഉൾപ്പെടെയുള്ള ഖണ്ഡം കുറച്ചകലെയുള്ള സൂരത്കൽ എന്ന പ്രദേശത്ത് പതിക്കുകയും ചെയ്തു. തുടർന്ന് രാവണൻ ലിംഗത്തിന്റെ പേടകവും പേടകത്തിന്റെ അടപ്പും ഏറ്റവും ഒടുവിലായി ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണി കൊണ്ടുള്ള ആവരണവും ഓരോ സ്ഥലത്തേക്ക് എടുത്തെറിഞ്ഞു. ഇവയിൽ ആവരണം വന്നു പതിച്ച കന്തുകഗിരിയിലാണ് മുരുഡേശ്വര ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. 4.5 പതിറ്റാണ്ട് മുമ്പ് രാമനാഗപ്പ ഷെട്ടി എന്ന RN Shetty എന്ന ധനികനായ വ്യവസായിയുടെ ശ്രദ്ധ പതിയുന്നതോടെയാണ് മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ചരിത്രത്തിൽ ഒരു പുതുയുഗം പിറക്കുന്നത്. തദ്ദേശവാസിയും ക്ഷേത്രവുമായി മുമ്പ് തന്നെ ആത്മബന്ധം ഉണ്ടായിരുന്ന ആളും നിർമ്മാണ രംഗത്തെ പ്രമുഖനുമായ RN Shetty ക്ഷയോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കുവാൻ തീരുമാനിച്ചു. SK ആചാരി എന്ന ശില്പിയുടെ മേൽനോട്ടത്തിൽ 1977 പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് പത്മാസനത്തിൽ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ചതുർബാഹുവായ പരമശിവന്റെ കൂറ്റൻ ശില്പവും 20 നിലകളുള്ള രാജഗോപുരവും ഷെട്ടി തന്നെ മുൻകൈയെടുത്തു പണിയിപ്പിച്ചു. 123 അടി ഉയരമുള്ള ശിവന്റെ ശില്പം ഷിമോഗ സ്വദേശിയായ കാശിനാഥിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ശില്പികൾ കോൺക്രീറ്റിൽ തീർത്തതാണ്. 249 അടി ഉയരമുള്ള 20 നിലകളുള്ള രാജഗോപുരം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോപുരമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശില്പികൾ നിർമ്മിച്ച ഈ ഗോപുരത്തിൻ്റെ കവാടത്തിൽ 2 ഗജവീരന്മാരുടെ ശില്പങ്ങളുമുണ്ട്. ഈ ശില്പങ്ങൾക്ക് പുറമെ ഗീതോപദേശം, 7 കുതിരകളെ പൂട്ടിയ രഥത്തിലേറിയ സൂര്യഭഗവാൻ തുടങ്ങിയ ശില്പങ്ങളും ഇന്ന് മുരുഡേശ്വര ക്ഷേത്ര പരിസരത്തുണ്ട്.
18 നിലകൾ വരെയുള്ള 2 ലിഫ്റ്റുകളാണ് ഇവിടെ ഉള്ളത്. ഗോപുര മുകളിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. 360 വ്യൂ ആണ് നിങ്ങൾക്ക് 18 നിലയുടെ മുകളിൽ നിന്ന് സമ്മാനിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ താഴെ ഇറങ്ങിയിട്ട് നേരെ ഈ മുകളിൽ നിന്ന് കണ്ട കാഴ്ചകൾ നേരെ അടുത്തേക്ക് പോവുകയാണ്. ഭയങ്കര മഴയെന്ന് രാവിലെ തൊട്ട്. ഏതായാലും നമ്മൾ പോയി നോക്കാം. ഞങ്ങളിപ്പോൾ Murdeshwara ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുകയാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഈ ചുറ്റമ്പലത്തിനുള്ളിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അനുമതി തന്നു. ഓഫീസിൽ ചോദിച്ചായിരുന്നു, അപ്പോൾ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. വിഗ്രഹം മാത്രം എടുക്കരുത് എന്ന് പറഞ്ഞു. അത്യാവശ്യ വിവരങ്ങളും അവർ പറഞ്ഞു തന്നു. ഈ ഒരു സൗകര്യം ചെയ്തു തന്നതിന് ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതിയോട് ഈ അവസരത്തിൽ നന്ദി കൂടി അറിയിക്കുക.
ക്ഷേത്ര ദർശനം കഴിഞ്ഞു. ക്ഷേത്ര ദർശനത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്നാണ് നമ്മൾ പുറത്തേക്ക് ഇതാ എക്സിറ്റ് എന്നുള്ള വഴി കാണും. ഇതുവഴി പുറത്തിറങ്ങുമ്പോൾ ശിവ സ്റ്റാച്യൂയിലേക്കുള്ള വഴി ഇങ്ങനെയാണ് പോകേണ്ടത്. അത് കഴിഞ്ഞ് അതുവഴി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും കാഴ്ചകൾ. ഈ കാണുന്ന ഗോപുരത്തിൻ്റെ 18-ാമത്തെ നിലയിൽ നിന്നാണ് ഈ അങ്ങോട്ട് കാണിച്ചത് ഈ ശിവ സ്റ്റാച്ചു നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ശിവ സ്റ്റാച്യൂയിലോട്ട് പോവുകയാണ്. മഴയാണ്, മഴയിൽ നനഞ്ഞുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയായി കണക്കാക്കുന്നത് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്നും 20 കിലോമീറ്റർ അകലെയായുള്ള കൈലാഷ്നാഥ് മഹാദേവ് എന്ന 143 അടി ഉയരമുള്ള ശില്പമാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഈ ശിവപ്രതിമയ്ക്ക് 123 അടിയാണ് ഉയരം. അപ്പോൾ ശിവ സ്റ്റാച്യുവിൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ കറങ്ങി ഇവിടെ പോയി അവിടെ ഒരു രഥം ഇരിപ്പുണ്ട്, ഒരു ഗീതോപദേശത്തിൻ്റെ സ്റ്റാച്യു ഉണ്ട്. ഇത് ഇത്രയും കണ്ടിട്ട് ഒരു റൗണ്ട് കറങ്ങി നമ്മൾ പഴയ സ്ഥലത്ത് നമ്മൾ എത്തി. അപ്പോൾ പ്രശസ്തമായ Murdeshwar ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇവിടെ നിന്ന് അടുത്ത് ഞങ്ങൾ പോകുന്നത് മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.